Welcome back to Shinesiterzz. ഇന്ന് ഞങ്ങൾ ഒരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്.
അത് ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളുടെ കൂടെ അമ്മയും കൂടെ ഉണ്ട്. അപ്പൊ അമ്മ വരുമ്പോ തന്നെ മനസ്സിലാക്കാം, ഒരു ഹൗസ് ഹോൾഡ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും ഇത്.
നമ്മുടെ സ്കൂളത്തെ ടീച്ചർ നമ്മുടെ സ്മാർട്ട് ബസാറിൽ പോയി. റിലയൻസിന്റെയാണ് സ്മാർട്ട് ബസാർ. പണ്ടത്തെ ബിഗ് ബസാറാണ് ഇപ്പോഴത്തെ സ്മാർട്ട് ബസാർ അയക്കുന്നത്. ഒരു വർഷത്തോളായി അവിടെ വമ്പിച്ച ഓഫേഴ്സ് ഉണ്ട്. 50% offer, buy one get one free offer, അങ്ങനെ പല ഓഫേഴ്സ് ഉണ്ട്.
ഇത് മൺസൂണിന് ബന്ധപ്പെട്ടാണ്. July 15 വരെയാണ് ഓഫർ. ഇത് അധികം ആർക്കും അറിഞ്ഞുകൂടാ, അതുകൊണ്ടാണ് നമ്മൾ ഇത് വീഡിയോ ചെയ്യാൻ വിചാരിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും യൂസ്ഫുൾ ആവുമല്ലോ.
അപ്പൊ നമ്മൾ എന്തൊക്കെയാണ് സ്മാർട്ട് ബസാറിൽ നിന്ന് വാങ്ങിയെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാനാണ് വന്നത്. ഇനി എവിടെയാണ് സ്മാർട്ട് ബസാർ എന്ന് അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറയാം. ലൊക്കേഷൻ വരുന്നത് നമ്മുടെ അശ്വിനി ഹോസ്പിറ്റലിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. അപ്പോ വീഡിയോ കാണാം.
Hi guys.
അപ്പൊ ഫസ്റ്റത്തെ നമ്മുടെ പാത്രം ഇതാണ്.
ഇത് സ്റ്റീലിന്റെ കടായിയാണ്. നല്ല വെയിറ്റും കാര്യങ്ങളും നല്ല ക്വാളിറ്റി സ്റ്റീലാണ്. അതുപോലെ തന്നെ അതിന്റെ കുറച്ചും കൂടി വലിയ സൈസ് രണ്ടെണ്ണം ഞാൻ വാങ്ങി. ഞാൻ ഈ സൈസിലുള്ള ഒരെണ്ണം വാടാനപ്പള്ളിന്ന് വാങ്ങിയപ്പോൾ അബൌട്ട് 1000 റേഞ്ച് ആയിട്ടുണ്ടായിരുന്നു. അവിടെ ജസ്റ്റ് 50% ഓഫ് ആയ കാരണം 500 റേഞ്ചേ വന്നിട്ടുള്ളൂ.
ഇതിന്റെ MRP പറയുന്നത് ഇത് വലുതിന് 1149 ആണ്, 1149-ഉം ഈ ചെറുതിന് 849-ഉം ആണ്. പിന്നെ ഇങ്ങനെ ഒരു ടിഫിൻ ബോക്സ് അമ്മ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അടുത്തത്
എല്ലാം നല്ല ക്വാളിറ്റി സ്റ്റീൽ തന്നെയാണ്. നല്ല വെയിറ്റും കാര്യങ്ങളുണ്ട്. നമ്മൾ ചെലവാക്കുന്ന പൈസക്ക് നല്ല വേർത്തായിട്ട് എനിക്ക് തോന്നി. അടുത്ത ഞങ്ങൾ പിജിയന്റെ ഒരു ദോശത്തവയാണ് വാങ്ങിയത്.
ഇതിനൊരു 449 റേറ്റ് വരുന്നത്. അപ്പോ ഇത് കോപ്പർ കുപ്പിയാണ്. നമ്മൾ ബൊറോസിലെ കോപ്പർ കുപ്പിയാണ് വാങ്ങിയത്. എന്റെ ഫ്രണ്ട് പറഞ്ഞു കോപ്പർ കുപ്പിയിൽ കുടിക്കുന്നതിന് വളരെയധികം ഗുണങ്ങളുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവിടുന്ന് വാങ്ങിയതാണ്. 1000 ചില്ലാൻ ഇതിന്റെ റേറ്റ്. എനിക്ക് 500-ക്ക് കിട്ടി, പകുതി 50%. അപ്പൊ ഇതിൽ പറയുന്നുണ്ട് നമ്മുടെ വാട്ടർ ബോൺ ഡിസീസും ഡൈജസ്റ്റീവും അത് വെയിറ്റ് ലോസും നമ്മുടെ ഹാർട്ടിനും അനീമിയ അങ്ങനെ കുറെ ഗുണങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. നമ്മുടെ ബ്രെയിനും ഇൻഫ്ലമേഷനെതിരെയൊക്കെ ഫൈറ്റ് ചെയ്യാൻ പറ്റുന്നൊക്കെ വിചാരിച്ചിട്ടാണ്. കുറച്ച് പ്രൈസി ആണെങ്കിലും നമുക്ക് എന്താ പറയാ, അസുഖങ്ങളിൽ നിന്നും നമുക്ക് കുറച്ചുകൂടി ഹെൽത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുമ്പോൾ നമുക്കിത് വാങ്ങും. അത് 50% ഓഫ് ഉണ്ട്. നെക്സ്റ്റ് പിന്നെ നമ്മൾ വാങ്ങിയത് ഇങ്ങനെ ഒരു പാത്രമാണ്. അമ്മ പറഞ്ഞു പപ്പടമൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ്.
സ്റ്റീൽ കണ്ടെയ്നർ.
സ്റ്റീലിന്റെ കണ്ടെയ്നർ ആണ്.
പിന്നെ കോപ്പർ ബോട്ടം സോസ് പാൻ ആണ്. ഇതിന്റെ ഹാൻഡിലൊക്കെ നല്ല എന്താ പറയാ നല്ല ഫിറ്റിങ്ങോട് കൂടിയതാണ്.
ഇതിന്റെ റേറ്റ് വരുന്നത് 299 ആണ്.
പിന്നെ കറി പ്ലേറ്റുകളാണ്
കുഞ്ഞു കുഞ്ഞു പ്ലേറ്റ്, ഭയങ്കര ക്യൂട്ട് ആയിട്ടുള്ള 465 രൂപയുടെ നാല് കുഞ്ഞു പ്ലേറ്റ് ആണ് നമ്മൾ വാങ്ങിയത്.
65 റേഞ്ചിലുള്ളത്. പിന്നെ രണ്ട് ബൗളുകളാണ്.
ഞങ്ങൾ കുറച്ച് ഡിഫറെന്റ് ടൈപ്സ് ഓഫ് സ്പൂൺ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ റോസ് ഗോൾഡിന്റെ സ്പൂൺ ആണ്. രണ്ട് സ്പൂണിനും അതുപോലെ തന്നെ രണ്ട് ഫോർക്കിനും 99 റുപ്പീസ് ആണ്. ഈ ഒരു സെറ്റിന് 99, ഈ ഒരു സെറ്റിന് 99. എനിക്ക് നല്ല വർത്ത് ആയിട്ട് തോന്നി.
പിന്നെ എനിക്ക് 2 സെറ്റ് സ്പൂൺ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ അവിടെ പോവാത്തോണ്ട് തന്നെ എനിക്ക് അധികം വിവരങ്ങളൊന്നും അറിഞ്ഞുകൂടാ. പിന്നെ ഇത് ഐസ്ക്രീം സ്പൂൺ ആണ്. ഇതിന്റെ ഷേപ്പ് കണ്ടപ്പോ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഞാൻ ആദ്യമായിട്ടോ ഇങ്ങനത്തെ ഷേപ്പിലുള്ള ഐസ്ക്രീം സ്പൂൺ ഒക്കെ കാണുന്നത്. ഇത് 6 പീസ് ഉണ്ട്. ഇതിന് 99 ആണ് വരുന്നത്. പിന്നെ വലിയ സ്പൂണിൽ നമ്മൾ കഞ്ഞി കുടിക്കാനൊക്കെ ഉപയോഗിക്കുന്ന ആ സ്പൂണിനുണ്ട് 99 തന്നെയാണ് വരുന്നത്. അത്യാവശ്യം വെറൈറ്റി ആണ്, യൂസ്ഫുൾ പ്രൊഡക്റ്റ് ആണെന്ന് തോന്നി. സാധാരണ ഈ പ്രൈസ് റേഞ്ചിൽ നമുക്ക് സ്പൂൺസ് ഒന്നും ഇത്ര കിട്ടാറില്ല.
പിന്നെ നമ്മൾ ഐസ് കാൻഡി ഒക്കെ ഇല്ലേ, നമുക്ക് ഈ ചോക്കോബാർ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കലക്കി ഒഴിച്ചിട്ട് എല്ലാവരും യൂട്യൂബിൽ ഉണ്ടാക്കും. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അങ്ങനത്തെ ഇത് വാങ്ങുന്നത്. അത് 99 റുപ്പീസിന് കിട്ടിയതാണ് സംഭവം. നമുക്കിങ്ങനെ ഓരോന്നിങ്ങനെ എടുത്തിട്ട് ഇതാക്കാം.
ഇത് വെച്ചിട്ട് ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വീഡിയോസ് ഒക്കെ ഷെയർ ചെയ്യാം. കാരണം എല്ലാരും കുറെ റീൽസ് ഒക്കെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്.
പിന്നെ മൈക്രോ ഫൈബറിന്റെ ടവല് വാങ്ങിയിട്ടുണ്ട്. നമ്മൾക്കിപ്പോ മുഖത്തായാലും ഹെയറിനായാലും ഒക്കെ ഉണ്ട്. ഇത് രണ്ടെണ്ണത്തിന് കൂടിയിട്ടാണ് 149 രൂപയായിട്ടുള്ളൂ. കാരണം ഒരെണ്ണം അവൾക്കും ഒരെണ്ണം എനിക്കും യൂസ് ചെയ്യാന്ന് വിചാരിച്ചു.
പിന്നെ ഇത് യെല്ലോ ഡസ്റ്റർ എന്ന് പറഞ്ഞിട്ടൊരു ടവലാണ്. ഇത് തുടയ്ക്കാൻ ഡസ്റ്റ് പാർട്ടിക്കിൾസ് ഒക്കെ തുടച്ചു കളയാൻ വേണ്ടി യൂസ് ചെയ്യണതാണ്. നമ്മൾ കാറ് തുടയ്ക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്.
മൂന്നെണ്ണം ഉണ്ട്. ഇതിന് വരുന്നത് റേറ്റ് 149 രൂപയാണ്.
49 രൂപയാണ്.
പിന്നെ ഇങ്ങനെ നമുക്ക് സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാം. ഞങ്ങൾ ഈ ക്രാഫ്റ്റ്സ് ഒക്കെ കാര്യങ്ങൾ ഇവൾക്ക് കൊടുത്തവളെല്ലാം കൊണ്ട് കളയും. അപ്പൊ അതൊക്കെ ഇട്ട് വെക്കാനും ബണ്ണൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഒരു കുഞ്ഞി ബാസ്ക്കറ്റ് പോലത്തെ വാങ്ങി.
പിന്നെ എന്തോ ഒരു ചട്ടി വാങ്ങിയിട്ടുണ്ട്.
ഇത് ചട്ടിയല്ല, ഇത് ബാസ്ക്കറ്റ് ആണ്. ഇങ്ങനെ തൂക്കിയിട്ടിട്ട് ഫ്ലവേഴ്സ് ഒക്കെ വെക്കാൻ വേണ്ടി.
ഏസ്തെറ്റിക് വീഡിയോസ് എടുക്കണം നമുക്ക് വളരെയധികം ആഗ്രഹമാണ്. പക്ഷെ നമ്മളൊന്നും ചെയ്യുന്നത് വർക്കൗട്ട് ചെയ്യാറില്ല.
അപ്പോ
അതുകൊണ്ട് അത് ചെയ്യാൻ വേണ്ടി ഇത് വാങ്ങിയതാണിത്.
ചെയ്യുമെന്ന് കണ്ടറിഞ്ഞ് കാണാം.
പിന്നെ ഐസ്ക്രീം കഴിക്കാൻ വേണ്ടിയിട്ട് വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഗ്ലാസ്, നല്ല ക്യൂട്ട് ഗ്ലാസ് ആണ്. ഇങ്ങനത്തെ 6 പീസ് വരുന്ന ഒരു സെറ്റ് വാങ്ങിയിട്ടുണ്ട് നമ്മള്.
ഇതിന് റേറ്റ് വരുന്നത് 249 രൂപയാണ്. നല്ല ക്യൂട്ടാട്ടോ. കാരണം ഞങ്ങളുടെ വീട്ടിൽ ഐസ്ക്രീം ഇടാൻ വേണ്ടി ഇങ്ങനത്തെ ഗ്ലാസ് ഇല്ല എന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമായിരുന്നു. അപ്പൊ അത് കാരണം ഞങ്ങൾ വാങ്ങിയതാണ്.
പിന്നെന്ന് വിചാരിച്ചു കഴിഞ്ഞാല് 2 കൊടകൾ വാങ്ങിയിട്ടുണ്ട്. ഒരു പിങ്കും യെല്ലോ ആണ്.
എനിക്കായിരുന്നു കൊട വാങ്ങിയത്. എനിക്ക് വാങ്ങി ഇവിടെ തല്ലുണ്ടാക്കുന്ന അറിയുന്നതുകൊണ്ട് ഞങ്ങൾ രണ്ട് കൊട വാങ്ങി, ഒരു മഞ്ഞക്കൊടയും ഒരു റോസ് കൊടയും.
ഇതിന്റെ വെയിറ്റ് വരുന്നത്.
ഇതിന് 249 റേറ്റ് വന്നത്. MRP-നേക്കാളും കുറവായിരുന്നു. നല്ലതാട്ടോ.
പിന്നെ ഇത് കാലം കൂടെയാണ്, നമുക്കിങ്ങനെ കുത്തി കുത്തിയൊക്കെ നടക്കാം. നല്ല ക്യൂട്ടാണ്. ഞങ്ങൾ ഇതിന്റെ വല്ല വീഡിയോസ് ഒക്കെ കിട്ടാന്ന് വിചാരിച്ചു കഴിഞ്ഞാ.
ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
പിന്നെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ 2 ബെഡ്ഷീറ്റ് വാങ്ങിയിട്ടുണ്ട്.
ഇതില് ഒരെണ്ണം ഇതിന് 699-ഉം ഇതിന് 999 ആണ്. ഇതിന് 999 ആവാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇതിന്റെ പില്ലോ ഷീറ്റ് വരുന്നത് രണ്ടും ഡിഫറെന്റ് ആണ്. ഇതുപോലത്തെ സെയിം അല്ല. എന്നാൽ ഇതിൽ വരുന്നത് സെയിം ആണ്. ഇത് പ്യുവർ കോട്ടൺ ആണ്. സംഭവം അടിപൊളിയാണ് കേട്ടോ. ഇത് കിങ് സൈസ് ബെഡ്ഷീറ്റ് ആണ്.
പിന്നെ ഇത് നമ്മള് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് യൂസ് ചെയ്യണ്ടാവുള്ളൂ.
അപ്പൊ അതിന്റെ വീഡിയോസും നമ്മൾ അപ്ലോഡ് ചെയ്യാം.
പിന്നെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നെ കഴിക്കാനായിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ടാപ്പിയൊക്കെ ചിപ്സ് ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഓൾറെഡി അകത്താക്കി കഴിഞ്ഞു, അതുകൊണ്ട് കാണിക്കാൻ പറ്റില്ല.
അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് അവരെ കമ്പനി കാണുന്നത്.
പിന്നെ ഈ മുസലി മിഡ് ഡയറ്റിനൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഇവള് പലപ്പോഴും കഴിക്കാറുണ്ട്.
99 റുപ്പീസ് ഉണ്ടായിരുന്നുള്ളൂ. ശരിക്കും അതിന്റെ MRP വരുന്നത് എത്രയോ 150 സംതിങ് ആണെന്ന് തോന്നുന്നു. അപ്പൊ നമുക്ക് 180 ആണ്. നമുക്ക് പക്ഷെ 99 കിട്ടി.
പിന്നെ ഇത് ഓൾറെഡി പൊട്ടിച്ചു പോയി. ഇന്ന് രാവിലെ പൊട്ടിച്ച് തിന്നതാണ്. ഇത് ഹൈഡ് ആൻഡ് സീക്ക് ആണ്. മിലാനോ കളക്ഷൻസ് എന്നാണ് പറയണത്.
അതിനും 99 റുപ്പീസിനാണ് കിട്ടിയത്.
ഇത് കഴിച്ചു കഴിഞ്ഞപ്പോ നമുക്ക് അത്രയ്ക്ക് ഇഷ്ടായില്ല.
ഡാർക്ക് ഫാന്റസിയുടെ അത്ര ടേസ്റ്റിൽ ഒരു ഓക്കെ ഓക്കെ പ്രോഡക്റ്റിനെ പറയാനുള്ളൂ.
കാരണം ഇത് ഭയങ്കര തിന്നായിട്ട് നമുക്ക് ബിസ്ക്കറ്റ് ഫീൽ ചെയ്തു കഴിച്ചപ്പോ.
അപ്പൊ ഒരിക്കലും മസ്റ്റ് ബൈ എന്ന് ഞാൻ പറയില്ല.
പിന്നെ നമ്മൾ 4000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് 9 രൂപയ്ക്ക് പഞ്ചസാര കിട്ടും. നമുക്ക്
ഓരോ കിലോ വെച്ചിട്ടുള്ള പാക്കറ്റ് ആണ്. അങ്ങനെ നമുക്ക് 4 പാക്കറ്റ് പഞ്ചസാര കിട്ടി ഓരോ കിലോ വെച്ചിട്ട്. അത് കൂടാതെ നമ്മൾ ബോംബെ മിച്ചറും പുട്ടുപൊടിയും ഇടിയപ്പപ്പൊടിയും
നമ്മള് പുട്ടുപൊടിയും ഇടിയപ്പം പൊടിയും അങ്ങനെ കുറച്ച് പൊടികളൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ സാമ്പാർ പൊടി അങ്ങനെ.
ഇപ്പൊ ഓൾമോസ്റ്റ് നമ്മൾ വാങ്ങിയതെല്ലാം നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. അപ്പോ നിങ്ങൾക്ക് ഓഫർ, നിങ്ങൾക്ക് എന്താ പറയാ, അത്യാവശ്യം നല്ല ലാഭത്തിന് നല്ല ക്വാളിറ്റി ഉള്ള വേർത്ത് ആയിട്ടുള്ള പ്രോഡക്ട്സ് വേണമെങ്കിൽ സ്മാർട്ട് ബസാറിൽ പോവാം. ഇതൊരിക്കലും ഒരു പ്രൊമോഷനും കാര്യങ്ങളൊന്നല്ല, നമുക്ക് പോയിട്ട് വേർത്ത് ആയതുകൊണ്ട് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്നുള്ളൂ.
സോ ആന്റിമാരൊക്കെ ഒന്നും നോക്കണ്ട, വേഗം വിട്ടോ. നമ്മുടെ Smart Bazaar Thrissur offer July 15 വരെ ഉള്ളൂ.
അപ്പൊ ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
ഞങ്ങൾക്കൊരു Instagram channel കൂടി ഉണ്ട്, അതും കൂടി ഫോളോ ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ ഗൈസ്.